ഇന്നലെ ഉഷസ്സിൽ വിരിഞ്ഞൊരു പൂവിന് റോസാപ്പൂവിൻ ഗന്ധമുണ്ട്. ഒരു വാടാമലർ പോലെ ചിരിക്കുന്ന നിൻമുഖം എൻ ഹൃദയത്തുടിപ്പുകളോ. ചടുലമാം ഇതളുകൾ നിറമുള്ള ഭാവനകൾ ചേർന്ന് കവിതകൾ രചിക്കുന്നുണ്ടിവിടെ. എഴുതിയാൽ തീരാത്ത കവിത പോലെ അഴകേറും ഈ പൂവുകളല്ലയോ കവികൾ തൻ കവിതകൾക്കാധാരം. പിറവിയെടുക്കുന്നൊരു കുഞ്ഞിൻ്റെ മുഖമിന്നു റോസാപ്പൂവ് പോലെ തിളങ്ങുന്നു. പ്രഭാതവും കുഞ്ഞുങ്ങളും പൂക്കളുമീ പ്രപഞ്ചത്തിൻ ആഭരണങ്ങളല്ലയോ. ഒഴുകിയാൽ തീരാത്ത പ്രണയം പോലെ അഴകേറും നിൻ ഇതളുകളിൽ തളിരിട്ട സ്വപ്നങ്ങളെന്നുള്ളിൽ കവിതയായി വിരിഞ്ഞിടുന്നു. ഇണക്കവും പിണക്കവും പിരിയലും മരണവും വന്നാലും ഒരു പിടി റോസാപ്പൂക്കൾ അർപ്പിച്ചിടട്ടെ. വരും കാലജന്മങ്ങളിൽ നിനക്കായി ഞാൻ ഒരു പിടി സ്വപ്നങ്ങൾ രചിച്ചു വയ്ക്കാം. വരും കാലജന്മങ്ങളിൽ നിനക്കായി ഞാൻ ഒരു പിടി സ്വപ്നങ്ങൾ രചിച്ചു വയ്ക്കാം.